നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കാണാതായ യുവതിയെ പെരുമ്പാമ്പ് വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തി. 45 വയസ്സുള്ള സ്ത്രീയെ 5 മീറ്റർ വലുപ്പമുള്ള റെറ്റിക്യുലേറ്റഡ് പെരുമ്പാമ്പാണ് വിഴുങ്ങിയത്. indonesia യിൽ ദക്ഷിണ സുലേവസി പ്രവിശ്യയിലെ കലമ്പാങ് ഗ്രാമത്തിലാണ് സംഭവം. ഗ്രാമവാസിയായ ഹരീതയാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് ഇവരെ കാണാതായത്. തുടർന്ന് തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് വലിയ വയറുമായി ഒരു പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. പെരുമ്പാമ്പിനെ പിടികൂടി വയറ് മുറിച്ച് പരിശോധിച്ചതിലൂടെയാണ് ഫരീദയുടെ മൃതദേഹം കണ്ടെത്തിയതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വീടിനടുത്തുള്ള പ്രാദേശിക ചന്തയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വിറ്റുവരികയായിരുന്നു 4 കുട്ടികളുടെ അമ്മ കൂടിയായ ഫരീദ. ഒരു കുറ്റിക്കാടിനടുത്തുകൂടി നടന്നു പോവുകയായിരുന്ന അവരുടെ കാലിലായിരുന്നു പാമ്പ് ആദ്യം പിടിച്ചത്. പിന്നീട് അവരെ ചുറ്റി വരഞ്ഞ് ശ്വാസം മുട്ടിച്ച് കൊന്നതിനു ശേഷം വിഴുങ്ങുകയായിരുന്നു. നേരമേറെ വൈകിട്ടും ഭാര്യ വീട്ടിൽ തിരികെ എത്താത്തതിന് ഫരീദയുടെ ഭർത്താവ് നോനിയിൽ ഏറെ ആശങ്കയുണ്ടാക്കി. ഇയാൾ അയൽക്കാരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ തിരച്ചിലിനിറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് അവർ ഒരു മരച്ചൂട്ടിൽ 20 അടി നീളമുള്ള പെരുമ്പാമ്പിനെ കണ്ടത്. ഇതാകട്ടെ വയറ് തടിച്ച് വീർത്തിരിക്കുന്നുമുണ്ടായിരുന്നു. സംശയം തോന്നിയ ഭർത്താവും കൂട്ടരും പാമ്പിന്റെ കട്ടിയുള്ള ചർമ്മം കൊത്തിക്കീറുകയായിരുന്നു. ദഹിച്ചു തുടങ്ങുകയായിരുന്ന ഫരീദയുടെ ദേഹം അവർക്ക് കിട്ടി. അത് പുറത്തെടുത്ത ശേഷം മതപരമായ സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുപോവുകയും ചെയ്തു. വന്യമൃഗങ്ങൾ നാടുകളിൽ സ്വൈര്യവിഹാരം നടത്തുന്നത് പോലെ indonesia യിൽ ഇപ്പോൾ വൻ പെരുമ്പാമ്പുകളാണ് നാട്ടിലിറങ്ങുന്നത്. വനങ്ങളിലേക്ക് നീണ്ടിറങ്ങുന്ന നഗരവൽക്കരണം തന്നെയാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. indonesia യിൽ കഴിഞ്ഞ വർഷങ്ങളിൽ സമാനമായ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം തെക്ക് കിഴക്കൻ സുലേവസിലെ ടീനേഗയായ ജില്ലയിലെ കർഷകരിൽ ഒരാളെ പെരുമ്പാമ്പ് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. 2018 തെക്ക് കിഴക്കൻ സുലവേസിയിലെ മുനപ്പട്ടണത്തിൽ 54-കാരിയെ പെരുമ്പാമ്പ് വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. തോട്ടത്തിൽ റബ്ബർ ശേഖരിക്കുന്നതിനിടെയാണ് പാമ്പിന്റെ വായിലകപ്പെട്ടത്. ജഹ്റയെ കാണാതായതിനെ തുടർന്ന് ഭർത്താവ് നടത്തിയ തെരച്ചിലിൽ ഭാര്യയുടെ ചെരുപ്പ്, ജാക്കറ്റ്, തലയിൽ കിട്ടുന്ന സ്കാർഫ്, കത്തി എന്നിവ കണ്ടെത്തുകയായിരുന്നു. അതേ സ്ഥലത്ത് തെരച്ചിൽ നടത്തിയപ്പോൾ വയറ് വീർത്ത നിലയിൽ കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടെത്തി. ജഹ്റയെ പെരുമ്പാമ്പ് വിഴുങ്ങിയെന്ന സംശയത്തിൽ നാട്ടുകാർ അതിന്റെ വയറ് കീറിയപ്പോൾ ദഹിക്കാത്ത നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. 2 മണിക്കൂറോളം ഇവരെ പാമ്പ് വരിഞ്ഞു മുറുകി ശ്വാസം മുട്ടിച്ചു എന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരുന്നത്. സംഭവത്തിന്റേതെന്ന് കരുതപ്പെടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വീഡിയോയിൽ വയറ് തുറന്ന പാമ്പിനെയും ചുരുണ്ടുകിടക്കുന്ന സ്ത്രീയെയും കാണാമായിരുന്നു. ഇത്രയും വലിയ പെരുമ്പാമ്പിനെ പ്രദേശത്ത് കണ്ട ചരിത്രം പോലും ഇല്ലെന്നായിരുന്നു പ്രദേശവാസികൾ പ്രതികരിച്ചിരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ ഹെൽമറ്റിനുള്ളിൽ കയറിക്കൂടിയ പെരുമ്പാമ്പ് യുവാവിനെ കടിച്ചിരുന്നു. വീടിന് മുന്നിൽ രാത്രി പാർക്ക് ചെയ്ത ബൈക്കിലായിരുന്നു രജീഷ് ഹെൽമറ്റ് സൂക്ഷിച്ചിരുന്നത്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ രജീഷ് ഹെൽമറ്റ് എടുത്ത് തലയിൽ വെക്കാനായി പോയി. എന്നാൽ ഈ സമയത്ത് ഹെൽമറ്റിന് ഭാരം കൂടുതൽ തോന്നി. ഹെൽമറ്റിനുള്ളിൽ കുഞ്ഞു പെരുമ്പാമ്പ് ഉണ്ടായിരുന്നത് രജീഷിന് അറിയില്ലായിരുന്നു. ഭാരക്കൂടുതലിന്റെ കാരണമറിയാൻ ഹെൽമറ്റ് പരിശോധിക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു പാമ്പ് രജീഷിനെ കടിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.